നമസ്കാരം, ടൈം മീഡിയയിലേക്ക് സ്വാഗതം. വരുന്ന സെപ്റ്റംബർ 30ഓടെ ATMുകൾ വഴി 500 രൂപയുടെ നോട്ടുകൾ നിരോധിക്കും എന്ന തരത്തിലുള്ള ചില വാർത്തകൾ നിങ്ങൾ ഇതിനോടകം കേട്ടിരിക്കുമല്ലേ? എന്നാൽ ഇതിനോട് ഇപ്പോൾ പ്രതികരിച്ചിരിക്കുകയാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ. ബാങ്കുകളോട് ഇത്തരമൊരു നിർദ്ദേശം നൽകിയിട്ടില്ലെന്നാണ് RBIയുടെ പ്രതികരണം. സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുന്നത് തെറ്റായ വാർത്തയാണെന്നും അധികൃതർ അറിയിച്ചു. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി ATMുകൾ വഴി 500 രൂപയുടെ നോട്ടുകൾ വിതരണം ചെയ്യുന്നത് നിർത്തണമെന്ന് RBI നിർദ്ദേശിച്ചെന്ന തരത്തിൽ ചില വാർത്തകൾ പ്രചരിച്ചിരുന്നു. എന്നാൽ ഇത് വ്യാജ പ്രചരണമാണെന്നാണ് RBI ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇനി മുതൽ ATMുകൾ വഴി 200, 100 നോട്ടുകൾ മാത്രമേ വിതരണം ചെയ്യൂ എന്നും ആ വ്യാജ പോസ്റ്റ് അവകാശപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെ ആരും പരിഭ്രാന്തരാകരുതെന്നും 500 രൂപ നോട്ട് നിയമപരമായി നിലനിൽക്കുമെന്നും അത് പിൻവലിക്കാൻ പദ്ധതിയില്ലെന്നും ഔദ്യോഗിക നടപടികളൊന്നും സ്വീകരിച്ചിട്ടില്ലെന്നും റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ പൊതുജനങ്ങളെ അറിയിച്ചു. അതേസമയം 500 രൂപ നോട്ടുകൾക്കൊപ്പം തന്നെ 200, 100 നോട്ടുകളുടെ ലഭ്യത വർദ്ധിപ്പിക്കുന്നതിന് ATMുകൾ വഴി ഇവയുടെ വിതരണം ഉറപ്പാക്കണമെന്ന് ബാങ്കുകളോട് RBI നിർദ്ദേശിച്ചിട്ടുമുണ്ട്. 2025 ഏപ്രിൽ 28-ന് പുറത്തിറക്കിയ സർക്കുലറിലാണ് RBI ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. കൂടാതെ ബാങ്കുകളോടും വൈറ്റ് ലേബൽ ATM ഓപ്പറേറ്റർമാരോടും ഈ നിർദ്ദേശം ഘട്ടം ഘട്ടമായി നടപ്പിലാക്കാനാണ് RBI ആവശ്യപ്പെടുന്നത്. പൊതുജനങ്ങളുടെ ദൈനംദിന ആവശ്യങ്ങൾക്ക് കൂടുതലായി 100, 200 നോട്ടുകൾ ഉപയോഗിക്കുന്നതിന് വേണ്ടിയാണ് RBI ഇത്തരമൊരു നിർദ്ദേശം നൽകിയിരിക്കുന്നത്. എന്നാൽ RBIയുടെ ആ സർക്കുലറിൽ 500 രൂപയുടെ നോട്ട് നിരോധനത്തെക്കുറിച്ച് ബന്ധപ്പെട്ട യാതൊരു പരാമർശവും ഉണ്ടായിരുന്നില്ല. പക്ഷേ സെപ്റ്റംബറോടെ ATMുകൾ വഴി 75% 100, 200 നോട്ടുകളുടെ വിതരണം വർദ്ധിപ്പിക്കാൻ RBI നിർദ്ദേശിക്കുന്നുമുണ്ട്. രാജ്യത്തിന്റെ സാമ്പത്തിക വ്യവസ്ഥയെ തകർക്കാൻ ശ്രമിക്കുന്ന ഛിദ്രശക്തികളാണ് ഇത്തരം വാർത്തകൾക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇനി കറൻസിയുമായി ബന്ധപ്പെട്ട മറ്റൊരു കാര്യം കൂടി നിങ്ങളുടെ അറിവിലേക്ക് പങ്കുവയ്ക്കാം. നമ്മളിൽ പലർക്കുമുള്ള ഒരു സംശയമാണ്, ഒരു വീട്ടിൽ സൂക്ഷിക്കാവുന്ന കറൻസിക്ക് പരിധി എന്തെങ്കിലും ഉണ്ടോ എന്ന്. കണക്കിൽപ്പെടാത്ത പണം അധികമായി വീട്ടിൽ നിന്ന് കണ്ടത് പിടിച്ചെടുത്തു എന്നൊക്കെയുള്ള വാർത്ത എപ്പോഴും കേൾക്കാറില്ലേ നിങ്ങൾ? എന്നാൽ ഇത്തരം വാർത്തകൾ കാണുമ്പോൾ നമുക്കെല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു സംശയമാണ്, വീട്ടിൽ പണം സൂക്ഷിക്കാൻ പാടില്ലേ എന്നുള്ളത്. സൂക്ഷിക്കാമെങ്കിൽ അതിൻ്റെ അളവെത്ര? ഒരു വീട്ടിൽ അനുവദനീയമായ കണക്കിൽ സൂക്ഷിക്കാവുന്ന മദ്യത്തിന് ഒരു പരിധി ഉള്ളതുപോലെ കറൻസിക്കും എന്തെങ്കിലും പരിധിയുണ്ടോ? വീട്ടിൽ പണം സൂക്ഷിക്കുന്നതിന് ഇൻകം ടാക്സ് പ്രത്യേക പരിധിയൊന്നും തന്നെ നിശ്ചയിച്ചിട്ടില്ല. പിന്നെ എങ്ങനെയാണ് പണം പിടിച്ചെടുക്കുന്നതെന്ന് നിങ്ങൾക്ക് സംശയം തോന്നാം. നിങ്ങൾ വീട്ടിൽ സൂക്ഷിക്കുന്ന പണത്തിന് വിശ്വസനീയമായ ഉറവിടം, അത് ലഭിച്ചത് എവിടെ നിന്നാണ് എന്ന കാര്യത്തിൽ കൃത്യമായ രേഖ ഉണ്ടായിരിക്കണം എന്ന് മാത്രമാണ് ആ ചോദ്യത്തിനുള്ള ഉത്തരം. അതായത് നിങ്ങൾക്ക് എങ്ങനെ ആ പണം ലഭിച്ചു എന്ന് വ്യക്തമാക്കാൻ രേഖാമൂലം സാധിക്കണം. നിങ്ങളുടെ ആദായ നികുതി റിട്ടേണുകളിൽ ഈ വിവരം രേഖപ്പെടുത്തിയിട്ടും ഉണ്ടായിരിക്കണം. ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് ആ പണത്തിന്റെ ഉറവിടം കൃത്യമായി വ്യക്തമാക്കി കൊടുക്കാൻ നിങ്ങൾക്ക് സാധിച്ചിരിക്കണം എന്ന് മാത്രം. ആദായ നികുതി നിയമത്തിലെ സെക്ഷൻ 68 മുതൽ 69B വരെ പറഞ്ഞിരിക്കുന്ന വിശദീകരിക്കാൻ സാധിക്കാത്ത ആസ്തികളെയും വരുമാനത്തെയും കുറിച്ചാണ് പ്രതിപാദിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് പണത്തിന്റെ ഉറവിടം വ്യക്തമാക്കാൻ സാധിച്ചില്ലെങ്കിൽ പണി കിട്ടും. നിങ്ങളുടെ കൈവശമുള്ള ആ പണം വെളിപ്പെടുത്താനാവാത്ത വരുമാനമായി അവർ കണക്കാക്കും. ഇത്തരം സംഭവങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ നിങ്ങൾക്ക് എതിരായി ആദായ നികുതി വകുപ്പ് നികുതിയും പിഴയും ചുമത്തും.
നിങ്ങളിൽ നിന്ന് പിടിച്ചെടുക്കുന്ന തുകയുടെ 78% വരെ പിഴയായി ചുമത്താനും സാധ്യതയുണ്ട്. ഇത്തരം വളരെ ഇൻഫർമേറ്റീവായ വാർത്തകൾ നിങ്ങളിൽ എത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ the time media എന്ന ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ഷെയറും നൽകി മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയും ചെയ്യുക. മറ്റൊരു പ്രാധാന്യമേറിയ വാർത്തയുമായി വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.